കഴിഞ്ഞ തവണ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയായിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ഒറ്റയ്ക്ക് മത്സരിച്ചു, 11,000 സംതിങ് വോട്ടൊക്കെ നേടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇത്തവണ മത്സരരംഗത്തുണ്ടാവും?
അത് ഞാൻ ഇതിന്റെ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ലോ അത് തീരുമാനിക്കില്ലേ. ജനങ്ങളും വോട്ട് ചെയ്യാൻ ജനങ്ങൾ ഇവിടെ റെഡിയാണ്. അതല്ല, നമുക്കിത് CPM-ന്റെ ഞാനൊരു ഇടതുപക്ഷ അനുഭാവി എന്നുള്ള നിലക്ക് അത് തീരുമാനിക്കുന്നത് CPM-നാണ് ഈ സീറ്റ്. ഈ സീറ്റ് തീരുമാനിക്കുന്ന ഇതിലെ സ്ഥാനാർത്ഥി ആരാവണം തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാനം. പല പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുടെ പ്രാഥമികഘട്ട ചർച്ചകളൊക്കെ നടക്കുന്നു. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഗ്ലാമർ മത്സരം നടക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമായിരുന്നു വേങ്ങര. വേങ്ങരയിൽ ഇത്തവണ പി കെ kunhalikutty മലപ്പുറത്തേക്ക് മാറുന്നു എന്നുള്ള വാർത്തകൾ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ച സബാഹ് കുണ്ടുപുഴയുടെ പേരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നു. അദ്ദേഹം മലപ്പുറത്തേക്ക് മാറാനുള്ള കാരണങ്ങൾ പലതുണ്ട് എന്നൊക്കെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അങ്ങനെ ഉയർന്നു വരുന്നൊരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ച് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന സബാഹ് തന്നെ ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ തവണ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആയിരുന്നു മത്സരിച്ചിരുന്നത്. അന്ന് ഒറ്റയ്ക്ക് മത്സരിച്ചു, 11,000 സംതിങ് വോട്ടൊക്കെ നേടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇത്തവണ മത്സരരംഗത്തുണ്ടാവും?
അത് ഞാൻ ഇതിന്റെ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ലോ അത് തീരുമാനിക്കില്ലേ. ജനങ്ങളും വോട്ട് ചെയ്യാൻ ജനങ്ങൾ ഇവിടെ റെഡിയാണ്. അതല്ല, നമുക്കിത് CPM-ന്റെ ഞാനൊരു ഇടതുപക്ഷ അനുഭാവി എന്നുള്ള നിലക്ക് അത് തീരുമാനിക്കുന്നത് CPM-നാണ് ഈ സീറ്റ്. ഈ സീറ്റ് തീരുമാനിക്കുന്ന ഇതിലെ സ്ഥാനാർത്ഥി ആരാവണം തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്.
അല്ല, ഈ കഴിഞ്ഞ തവണ ഒറ്റ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചിരുന്നത്.
ഞാൻ സ്വതന്ത്രനായിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സ്വതന്ത്രനായിട്ട് വന്നത്.
ഇത്തവണ CPM-ന്റെ ഒപ്പമായിരിക്കും.
ഞാൻ CPM-ന്റെ ഒരു അനുഭാവിയായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വസീഫ് വന്നപ്പോഴും പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ നമ്മൾ ഇടതുപക്ഷത്തോട് കൂടെയാണ് നമ്മളിവിടെയൊക്കെ നിന്നത്.
ഇടതുപക്ഷ സഹയാത്രികനാണ്.
സഹയാത്രികനാണ് തീർച്ചയായിട്ടും.
അപ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരരംഗത്തുണ്ടാവും.
അത് ആ സാഹചര്യം നോക്കണ്ടേ നമുക്ക്. ഈ ഒരു കാരണം ഇലക്ഷന്റെ എന്താണ് അവസ്ഥകളൊക്കെ നോക്കി പാർട്ടി പറയുകയാണെങ്കിൽ പാർട്ടി എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും അതാണല്ലോ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മൾ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി, വസീഫിന് വേണ്ടി ഇറങ്ങണം, ലോക്സഭയിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി. ഇനി എന്താണ് പാർട്ടി പറയുന്നത്? പാർട്ടി പറയുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം നാട്ടുകാർ ഇപ്പോൾ നവകേരള സദസ്സ് വന്നു, പാർട്ടി പറഞ്ഞു ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും പരാതികളോട് വരുന്നുണ്ട്, ആ പരാതികളിലൊക്കെ പിന്നിൽ പോകണമെന്ന് പറഞ്ഞു. പാർട്ടി പറയുന്ന എന്ത് പണി, കാരണം അതൊരു എന്താ പറയുക അച്ചടക്കമുള്ള നമ്മളൊരു ഭാഗം നിൽക്കുമ്പോൾ എന്തായാലും അത് ജനങ്ങൾക്ക് എങ്ങനെയൊക്കെ ഉപകാരപ്പെടുത്താൻ കഴിയും എന്നുള്ള രൂപത്തിൽ നമ്മൾ അത് ചെയ്യും.
kunhalikutty സാഹിബിന്റെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒപ്പമുണ്ടായിരുന്ന ആളാണ്. ലീഗുമായി ഒക്കെ ലീഗ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ. ഏത് ഘട്ടത്തിലാണ് പിന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വരുന്നത്?
അത് ഞാൻ ഞങ്ങൾ ഫാമിലികൾ മൊത്തം പാണക്കാട് കുടുംബത്തായിട്ടും ലീഗുമായിട്ട് വളരെ ആത്മബന്ധമുള്ള ഒരു കുഞ്ഞാലിക്കുട്ടി സാഹിബിനായിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് ഇന്നും ഇന്നലെയൊക്കെ kunhalikutty സാഹിബിനെ കാണുന്നുണ്ട്, ഞങ്ങൾ അത്രയും സൗഹൃദം പുതുക്കുന്നുണ്ട്, അതൊന്നും വിഷയമല്ല. പക്ഷെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മളെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്നുണ്ടായ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കോളേജ് ഗവൺമെന്റ് തലത്തിൽ ഞാൻ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന ഗവൺമെന്റ് 2011 UDF government, അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 5 കോളേജുകൾ മണ്ഡലതലത്തിൽ കോളേജ് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കോളേജ് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം UDF government കൊണ്ടുവന്നു. പക്ഷെ അത് ഞങ്ങൾ വേങ്ങര മണ്ഡലത്തിൽ മാത്രം ഈ 4 കോളേജിനും നിങ്ങൾക്ക് കണ്ടാറിയാം, 4 കോളേജും ഗവൺമെന്റ് തലത്തിലാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മളെ വേങ്ങര മണ്ഡലത്തിൽ മാത്രം എന്തായി, സ്ഥലം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരിക്കലും വേങ്ങര പോലത്തെ ഒരു മണ്ഡലത്തിലും അതും kunhalikutty സാഹിബ് പോലെയുള്ള ഒരു എന്താ പറയുക അത്രയും ഭൂമിയൊക്കെ ഉള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു 5 ഏക്കറ ആരോട് പറഞ്ഞാലും കിട്ടും. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് 5 ഏക്കർ സ്ഥലം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് പോലും അത് നേരെ കൊണ്ടുപോയി എന്ത് ചെയ്യും, നമ്മൾ ഈ പ്രൈവറ്റ് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവർ കൂടിയ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി അത് സംഗതി പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട്, കാരണം ഇതാ ജനങ്ങൾക്ക് കിട്ടേണ്ട സൗജന്യമായി കിട്ടേണ്ട സേവനമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ മാനേജ്മെന്റ് ഈ മാനേജ്മെന്റൊക്കെ കോളേജിനൊക്കെ തകരാറ്, ഭൂരിപക്ഷ കോളേജിനെന്ന് പറഞ്ഞാൽ ഒക്കെ അവരെ പോയി നമ്മളിങ്ങനെ സ്തുതിക്കേണ്ട, ഒരു സീറ്റ് കിട്ടണമെങ്കിൽ സ്തുതിക്കണ്ടേ. നേരെ മറിച്ചിപ്പോൾ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ PSM കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്ന ഇങ്ങനത്തെ കോളേജിൽ വരുമ്പോൾ. അപ്പോൾ അവിടെ അവർക്ക് കുറേ റെസ്ട്രിക്ഷൻ അങ്ങനത്തെ കോളേജിൽ. അപ്പോൾ നമുക്ക് ഇത് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഗവൺമെൻറ്റാണ്, ശമ്പളം വരെ ഗവൺമെൻറ് കൊടുത്തിട്ട് ഇവരെ ഈ ഒരു എന്താ പറയുക അതിൽ കുറച്ച് മാനേജ്മെന്റ്, അത് ചിലപ്പോൾ kunhalikutty സാഹിബ് അറിഞ്ഞോളൊന്നുമില്ല, പക്ഷെ അതിൻ്റെ മാനേജ്മെന്റ് തലത്തിലുണ്ടാണ് പ്രയാസങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ അതിനൊക്കെ എതിര് നിന്നത്.
അതായത് അടിസ്ഥാനപരമായി വികസനങ്ങൾ ചെയ്തില്ല എന്നുള്ളതാണോ ഇങ്ങനെ?
അത് തീർച്ചയായിട്ടും ഇവിടെ വികസനം ഇല്ല എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയണ്ട, നിങ്ങൾ തന്നെ പോയിട്ട് ഒരു സംവാദം വെച്ചാൽ വരെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഒരു വികസനം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാ. എന്തുണ്ട്
പക്ഷേ kunhalikutty UDFന്റെ ഒരു സമുദ്ര നേതാവാണ്. ഇതൊരു അദ്ദേഹം ലീഗിന്റെ ദേശീയ നേതാവാണ്. അദ്ദേഹം മത്സരിച്ചൊരു മണ്ഡലം. അപ്പൊ ഇവിടെ വികസനം ഇല്ല എന്നാണോ പറയുന്നത്?
വികസനം ഇല്ലാത്തോ ഞങ്ങളോട് പറഞ്ഞില്ലേ. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ നമ്മള് വേങ്ങര സംസ്ഥാനത്തെ ഏറ്റവും വലിയ പഞ്ചായത്തായിട്ടാണ് ഇപ്പൊ വേങ്ങര പഞ്ചായത്ത് മാറിയിട്ടുള്ളത്. ആ പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഒരു കളിസ്ഥലമില്ല, സ്വന്തമായിട്ട് പഞ്ചായത്തിനൊരു കളിസ്ഥലമില്ല. ഒരു ബസ് സ്റ്റാൻഡ് നിങ്ങൾ പോയി നോക്കി, എല്ലാം നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം എന്താ ചെയ്യും. ഇതിപ്പോ ഞാൻ പറഞ്ഞ മാതിരിക്കുന്നത് എല്ലാവർക്കും കാണാൻ നല്ല വലിയൊരു വേങ്ങര എന്ന് പറഞ്ഞ നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ വേങ്ങര എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക വലിയ അതെ അതെ ഗ്ലാമർ മണ്ഡലം അങ്ങനെ തന്നെ പറയാം.
ഒരു ഗ്ലാമർ മണ്ഡലമാണ്.
ആ ഗ്ലാമർ മണ്ഡലത്തിന് എന്താ പറയുക ഒരു സാധാരണ ഒരു എന്താ പറയുക ഒരു വളരെ പരിതാപകരമായ പഞ്ചായത്തിനുള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല. പിന്നെ സ്കൂളുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവരെ എന്താ പറയുക ഇവരും ഇവരെ കുടുംബക്കാരും ആ ഒരു ട്രസ്റ്റുകളെ പേരിലേ ഉള്ളൂ. അപ്പൊ ഈ നമുക്ക് എന്താ പറയുക ഗവൺമെന്റ് തലത്തിൽ ഇപ്പൊ സ്കൂളായാലും കോളേജിലൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് എന്താ പറയുക അതൊരു എന്താ പറയുക ഒരു നമ്മളൊരു അവകാശം പോലെ നമുക്ക് പോയി ഇപ്പോൾ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇനി അതൊക്കെ പോട്ടെ, 18 സ്കൂളിന്റെ സ്പോർട്സാണ് ഈ സഭാ സ്ക്വയറിൽ നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഈ ചുറ്റുഭാഗത്തുള്ള വേങ്ങര മണ്ഡലത്തിൽ കിടക്കുന്ന 18 സ്കൂൾ എന്നിട്ട് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ നിർത്തുന്നത്.
അതായത് ഗവൺമെന്റ് സ്കൂൾ തൊട്ടിട്ട് ഇവിടുത്തെ എയ്ഡഡ് സ്കൂൾ വരെ സ്പോർട്സ് നടത്തുന്നത് എന്താണ്? സബാ സ്ക്വയറിലാണ്. അപ്പൊ എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ഒരു മണ്ഡലത്തിലൊരു സൗകര്യപ്പെട്ടൊരു ഗ്രൗണ്ട്. ഇപ്പോൾ ഊരകം പഞ്ചായത്തിന്റെ ഒരു സ്പോർട്സ് നടന്നു ഇവിടെ സ്കൂൾ ഗ്രൗണ്ടിൽ. ഒരു 10 കുട്ടികളെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. കാരണം എന്താ, ഗ്രൗണ്ടിന്റെ പരിചയം. നമ്മൾ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യത്തിൽ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, അയാളെ കൊണ്ടുവന്ന് നമ്മൾ ഗ്രൗണ്ട് ഉണ്ടാക്കി ഇത്ര ഭംഗിയായി ഉണ്ടാക്കിയത് ഒരു കാരണം ഞാൻ ഫുട്ബോൾ കളിക്കുന്നതുകൊണ്ട് എനിക്കറിയാം, എവിടെയെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ ഓൻ്റെ അതോടുകൂടി എൻ്റെ കരിയർ നഷ്ടപ്പെടുക. വീണ് പോയി കഴിഞ്ഞപ്പോൾ കല്ല് തട്ടി കഴിഞ്ഞാൽ കരിയർ നഷ്ടപ്പെടും. അതുകൊണ്ട് ആ ഗ്രൗണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഭംഗിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ സഭാ സ്ക്വയർ ഒരു വികസന മാതൃകയാണോ?
മാതൃക എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ ഈ സ്പോർട്സിന് താല്പര്യമുള്ള ആളുകൾക്ക് എപ്പോഴും ആരോഗ്യത്തിൽ നമ്മളെപ്പോഴും ഫിറ്റ്നസ്സിൽ നിൽക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ നിർബന്ധമല്ലേ. ഇതൊരിക്കലും നമ്മൾ ചിത്രത്തിൽ പുസ്തകത്തിൽ എഴുതി പഠിക്കുന്നതല്ല സ്പോർട്സും ഫിറ്റ്നസ്സൊന്നും ഇതിൽ എഴുതി പഠിക്കേണ്ടല്ല. അപ്പൊ അത് നല്ലോ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് നമ്മൾ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കിയത്.
അപ്പൊ ഇത്തരം വികസനങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഇനിയിപ്പം വരും തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഒരു ഗുണം ചെയ്യുന്ന തോന്നുന്നുണ്ട് മത്സരിക്കുകയാണെങ്കിൽ.
ഇത് 6 പഞ്ചായത്താ. ഈ 6 പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ് ഈ പഞ്ചായത്തിൽ. വികസനമാണെങ്കിലും എല്ലാത്തിലും നമുക്ക് എന്താ പറയുക, വളരെ അടുത്ത ആളുകൾ. പെട്ടെന്ന് 10 മിനിറ്റ് എൻ്റെ വീട്ടിൽ നിന്ന് ആകെ 10 മിനിറ്റ് കൊണ്ട് ഈ പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തിലും ഈ 6 പഞ്ചായത്തിലും എത്തിപ്പെടാൻ പറ്റും. പിന്നെ എല്ലാവരും എനിക്ക് പരിചയമുള്ളല്ലേ, ഞാൻ ഈ ഇവിടെ വളർന്ന് ഇവിടെ ജനിച്ച് വളർന്ന് സ്കൂളൊക്കെ ഇവിടെ പഠിച്ച് എല്ലാവരും എനിക്ക് മുഖപരിചയമുള്ള. അപ്പോൾ ഓരോരുത്തർ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, മറ്റുള്ളവൻ്റെ നമ്മളിപ്പോൾ എന്നാ ഈ മറ്റുള്ളവൻ്റെ എന്താ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തു കൊടുക്കുമ്പോഴാണ് നമ്മളൊരു പരിപൂർണമായിട്ടൊരു മനുഷ്യനാകുക എന്നുള്ളതല്ല ഇതിലൊക്കെ.
ആദ്യത്തെ തവണത്തേക്കാളും കൂടുതൽ ജനങ്ങളിലേക്ക് അടുത്തു ഇപ്പോൾ.
അത് നമ്മൾ ജനങ്ങളെ ഇടയിൽ തന്നെയാണ്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ 11,255 വോട്ട് വാങ്ങി ഞാൻ വീട്ടിൽ പോവല്ല ചെയ്തത്. ഞാൻ ഇതേ സ്ഥലത്ത് തന്നെ സ്ഥിരം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കണേ. അതിന് മുമ്പും ഞാൻ അങ്ങനെ തന്നെ നിന്നത്. ഇപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി, കാരണം ഈ 11,250 പേരെ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ.
അതെ അതെ. അതായത് കഴിഞ്ഞ തവണ 11,000 സംതിങ് വോട്ട് കിട്ടി. ഇടതുപക്ഷത്തിനും ഏതാണ്ട് 10-39,000 40,000 അടുത്ത് വോട്ട് കിട്ടിയിട്ടുണ്ട്.
40,000 വോട്ട് കിട്ടി.
അപ്പം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇതെല്ലാം കൂടി ഒരു മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
ഞാനത് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു, ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ഞാനൊരു സ്ഥാനാർത്ഥി ആവുന്നു അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആണേ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് സംസ്ഥാന കമ്മിറ്റി എന്ത് തീരുമാനം എടുക്കുന്നു, സഭ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ അതും തയ്യാറ്, വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താ പറയുക, ഈ സാധാരണഗതിയിൽ സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനം വേറൊരാളുടെ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ അവരെ കൂടെ 100% അവരെ മുന്നിൽ, പിന്നിലല്ല, അവരെ മുന്നിൽ നിന്ന് വസീഫൊക്കെ വന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞാണേ, വസീഫൊക്കെ വന്നവ എങ്ങനെ അവരെ മുന്നിൽ നമ്മൾ നിന്ന് വർക്ക് ചെയ്യും. അതൊരു രസമാണ് ജനങ്ങളെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അവർ വിഷയങ്ങൾ അറിയുമ്പോൾ. പിന്നെ അതൊന്നുമല്ല, ഇത്രയും നിങ്ങൾ ഇവിടെ തന്നെ കാണുന്ന ഒരുപാട് ആൾക്കാർ കാണില്ലേ, അപ്പോൾ അവരൊക്കെ നമ്മൾ ചിരിക്കുന്ന ഒരു മുഖം അതാണ്. നിങ്ങൾ സഭാ സ്കോർ നോക്കുകയാണ്, ഇവിടെ ആർക്കും വിഷമമില്ല. നമ്മളിതൊരു ഹോസ്പിറ്റലിലല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം നമ്മൾ ഉണ്ടാക്കി. എല്ലാവരും നോക്കുകയാണ്, ചിരിക്കുന്ന മുഖങ്ങളേ ഉള്ളൂ. ഇതാണ് നമുക്ക് ആവശ്യം.
ഈ kunhalikutty മലപ്പുറത്തേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാനമായി വരുന്നത് തവണ കുഞ്ഞാലിക്കുട്ടിക്ക് അത്ര സേഫ് അല്ല വേങ്ങര, താങ്കൾ ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ എന്നുള്ളൊരു ധ്വനികളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണോ kunhalikutty മാറിയത്?
അതെനിക്കറിയില്ല. അങ്ങനെ പറയാനുള്ള എന്താ പറയാ, അങ്ങനെ പറയാനുള്ള അതൊക്കെ ഒരു അഹങ്കാരമായി പോവില്ലേ? കാരണം അതൊന്നും ഞാൻ പറയില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
ഒരു സേഫ് സോൺ തെരഞ്ഞു പോയതാണോ kunhalikutty?
കാരണം ഒന്നാ സീനിയർ നേതാവ്, ഞാനൊക്കെ എൻ്റെ ഉപ്പാനായിട്ടൊക്കെ അത്ര അടുപ്പുള്ള, ഞാനൊക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് kunhalikutty Sahib. അതൊരിക്കലും അതും ഇതും തമ്മിൽ നിങ്ങൾ, കാരണം അത് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട്, വികസനം വികസനമായിട്ട് അത് ചർച്ച ചെയ്യുമ്പോഴേ ഉള്ളൂ മണ്ഡലത്തിൽ. പിന്നെ ആരൊക്കെ വന്നാലും ശരി, ഞാൻ എല്ലാവരുടെ കാര്യത്തിനും പോകുന്നുണ്ടല്ലോ. നമ്മൾ ഏത് മെമ്പർ കാര്യം പറഞ്ഞാലും നമ്മൾ പോകുന്നുണ്ട്. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും വികസനം വികസനമായിട്ടും കൊണ്ടാണ്. അതിൽ അവിടെ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മെമ്പറാ, എല്ലാവരും. ഇപ്പൊ പഞ്ചായത്തിലൊക്കെ എത്ര മെമ്പർമാർ, നമ്മൾ അവരോടൊക്കെ കാര്യം പറയുന്നില്ലേ, ഒക്കെ ചെയ്ത്.
അല്ല, ഈ ഇപ്പൊ kunhalikutty Sahib മലപ്പുറത്തേക്ക് പോവാണ്, പാർട്ടി മലപ്പുറത്ത് മത്സരിക്കാൻ പറഞ്ഞാൽ അവിടെ അദ്ദേഹത്തിനെതിരെ മത്സരിക്കും.
ഞാൻ അങ്ങനെ വയ്യാലെ പോയി മത്സരിക്കണം. നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് kunhalikutty സാഹിബിനോട് എന്തോ ഒരു വ്യക്തിവിരോധമുള്ള അതല്ല. എനിക്ക് എൻ്റെ വേങ്ങരയിലെ ജനങ്ങൾ, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന് ഇവിടുന്ന് മരിച്ചു പോകാനുള്ളൊരു മനുഷ്യനാണ്.
അതെ
അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വേങ്ങരയിൽ നമ്മൾ ചെയ്യുക. ആ വേങ്ങരയിൽ ചെയ്യാന്നുള്ള അതൊരു രസമല്ലേ.
അതെ അതെ.
അവനവൻ്റെ നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക, അവനവൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കാരണം അതാണ് ഏറ്റവും രസം. എനിക്ക് എൻ്റെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ താല്പര്യം അതാണ്.
ഈ ഇടതുപക്ഷ സഹയാത്രികർ എന്ന് പറയുമ്പോൾ ഈ സഹയാത്രികരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നൊരു കാലം കൂടിയാണല്ലോ. ഏതെങ്കിലും ഘട്ടത്തിൽ തിരിച്ചു പോകാൻ ലീഗിന്റെ ഭാഗമാകുമോ?
എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങനെ ഒന്നും പോകണ്ടല്ല. നമ്മൾക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ല സേഫ് അല്ലേ. ഇപ്പോൾ സേഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സേഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളൊരു ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നേതാക്കന്മാരോട് പറയും. ഞാനിപ്പോൾ റിയാസ് മിനിസ്റ്ററേറ്റ് ആണെങ്കിലും അബ്ദുറഹ്മാൻ മിനിസ്റ്ററേറ്റ് ആണെങ്കിലും എല്ലാ മിനിസ്റ്റർമാരും നമ്മളൊരു കാര്യം, എൻ്റെ കാര്യം ഇതുവരെ ഞാൻ ഇവരോട് ആരോടും പറഞ്ഞില്ല. എൻ്റെ നാട്ടുകാരെ കാര്യം ഓരോന്ന് പറയുന്നതും വിത്തിൻ സെക്കൻഡ് കൊണ്ട് വളരെ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്ന അതല്ലേ, അല്ലാതെ വ്യക്തിപരമായിട്ട് നമ്മൾ കുറേ നേട്ടങ്ങളല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ പാർട്ടി ആവശ്യപ്പെട്ടാൽ എന്തായാലും ഇത്തവണ സഭ വേങ്ങരയിലുണ്ടാവും.
പാർട്ടി ആവശ്യപ്പെട്ട എന്ത് ജോലിയും ചെയ്യുന്നതാണ്. എന്ത് ജോലിയും പാർട്ടി പറയുകയാണെങ്കിൽ ഇന്ന ആൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്, അയാൾ കൂടെ പോകണം എന്ന് പറഞ്ഞാൽ പോകും, അതിൽ യാതൊരു സംശയമില്ല. അതല്ലേ ഒരു അച്ചടക്കമുള്ള ഒരു പാർട്ടിക്കാരൻ അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുന്ന ഒരു ഇടതുപക്ഷക്കാരൻ്റെ എന്താ കർത്തവ്യം അതല്ലേ. അത് നമ്മൾ തീർച്ചയായിട്ടും നിറവേറ്റും.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അച്ചടക്കമുള്ള ഒരു പാർട്ടി സഹയാത്രികൻ എന്ന നിലയിൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ വേങ്ങരയിൽ മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കുഞ്ഞാലിക്കുട്ടിയോടുള്ളത് വ്യക്തിപരമായ വിരോധമല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള മത്സരം തന്നെയാണ് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അനുരൂപ് ജിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.